എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി സ്കിന്നിന് കളറില്ല, മുഖം നിറച്ച് പാടാണ് എന്നൊന്നും ആരും പറയണ്ട, ഇതുപയോഗിച്ചാൽ മാത്രം മതി.
നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഈ ഓയിൽ, നമ്മുടെ ഹോം മെയ്ഡായിട്ടുള്ള ഈ ഓയിൽ വളരെ നാച്ചുറലായിട്ടുള്ള ഒന്നാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാവുന്ന ഒന്നേ ഉള്ളൂ. പക്ഷേ അല്പം ഒന്ന് ശ്രദ്ധിക്കണം. അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വീട്ടിൽ നമുക്ക് തയ്യാറാക്കി വെക്കാവുന്ന ഓയിലാണ്. നമ്മൾ കാരറ്റ് വെച്ച് തയ്യാറാക്കുന്ന ഓയിലാണിത്. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. കുഞ്ഞു കുട്ടികൾക്ക് വരെ തേക്കാൻ പറ്റിയൊരു ഓയിലാണിത്. അപ്പം അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയണ്ടേ? അതിനായിട്ട് നമ്മളൊരു, ഞാനിപ്പോൾ ഇവിടെ അധികം എടുക്കുന്നില്ല, ഒരു ഒരു കാരറ്റ് എടുത്ത് നന്നായി പുറമൊക്കെ ചീകി നല്ല വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നന്നായിട്ട് കഴുകിയിട്ട് ആ വെള്ളം നന്നായിട്ട് തുടച്ചെടുക്കുക. തുടച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ഗ്രേറ്ററിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത് ഇനിയൊരു അയൺ പാനിലേക്കാണ് നമ്മളിത് ഇടുന്നത്. അങ്ങനെ ഇട്ടതിന് ശേഷം അത് മുങ്ങിക്കിടക്കാൻ പാകത്തിനാണ് എണ്ണ എടുക്കുന്നത്. എണ്ണ എന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പം നമ്മൾ ചക്കിലാട്ടിയ എണ്ണ തന്നെയാണ് എടുക്കുന്നത്. നമ്മൾ അടുത്ത് തന്നെ നമുക്കറിയാം, ചക്കിലാട്ടി ചെല്ലുമ്പോൾ തന്നെ ചക്കിലാട്ടി തരുന്ന എണ്ണയാണ്. അപ്പം അത് തന്നെ എടുക്കണം, എന്നാലേ നല്ലതുള്ളൂ. അപ്പം എന്നിട്ട് മൂടിക്കിടക്കാൻ പാകത്തിന്, കാരറ്റ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെളിച്ചെണ്ണ എടുക്കുക. അതിന് ശേഷം ഞാനിവിടെ ചെയ്യുന്നത് ഒരു മൂന്ന് തുളസിയില എടുക്കുന്നുണ്ട്. തുളസിയില എന്തും കൊണ്ടും നല്ലതാണല്ലോ, കൃഷ്ണ തുളസിയുടെ ഇല. അപ്പോൾ ഇതിൻ്റെ മൂപ്പറിയാൻ വേണ്ടിയിട്ടും കൂടെ ഈ തുളസിയില ഉപയോഗിക്കാം. തന്നെയല്ല, ഈ കൃഷ്ണ തുളസിയില ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതും കൂടിയാണ്. അപ്പം അതും കൂടെ ഞാനിതിനകത്തേക്ക് ഇടുന്നുണ്ട്. പ്രധാനമായിട്ടും മൂപ്പറിയാനും പിന്നെ തുളസിയുടെ സ്മെല്ല് ഒരു നല്ല സ്മെല്ലൂടെയാണല്ലോ. പിന്നെ കാരറ്റാണെങ്കിലും പച്ച കാരറ്റിനെ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു മണമല്ല. പക്ഷേ ഇത് ഉണ്ടാക്കുമ്പം നല്ലൊരു സ്മെല്ല്, ഒരു സുഗന്ധം വരും എല്ലായിടത്തും ഈ കാരറ്റ് ഓയിലുണ്ടാക്കുമ്പം. ഇതിൻ്റെ മൂപ്പറിയാൻ വേണ്ടിയിട്ട് നമ്മളിതിട്ടു. ഇടയ്ക്കെടുത്ത് ഈ തുളസിയില എടുത്തൊന്ന് നോക്കണം. ഈ തുളസിയില പച്ച നിറം കെട്ടുപോകരുത്, പൊടിഞ്ഞു പോവുകയും വേണം. ആ പരുവത്തിൽ വരെ ചെറിയ തീയിലിട്ട് വേണം ഇത് തിളപ്പിക്കാനായിട്ട്. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കരുത്. കുറച്ച് സമയമെടുത്ത് ഒരു പത്ത് മുപ്പത് മിനിറ്റോളം എടുക്കും. പയ്യെ ചെറിയ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് ഇത് കണ്ടില്ലേ പച്ച നിറം. ഈ തുളസിയിലയ്ക്ക് പച്ച നിറം കെട്ടുപോവുകയും ചെയ്യരുത്, പൊടിയുകയും ചെയ്യണം. ആ പാകമാകുമ്പം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരവും കൂടെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു നന്നായിട്ട് ഉണങ്ങിയ ഒരു ചില്ല് ഭരണിയിലേക്ക് ഇത് ഒഴിച്ചു വയ്ക്കാം. അരിച്ചങ്ങൊഴിക്കാം. അരിച്ചൊഴിച്ച് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നാൾ വേണേലും കേടുകൂടാതിരിക്കും. ഇതിൻ്റെ കളർ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞൾ ചേർത്താന്നല്ലേ പറയുള്ളൂ. അല്ല, ഇത് യഥാർത്ഥ കാരറ്റിൻ്റെ കളറാണിത്. ഇതുപോലെ തന്നെ സ്കിന്നിനും നല്ല കളർ കിട്ടും. അത് ഒരു നാച്ചുറലായിട്ടുള്ള കളർ തന്നെയാണ്. അപ്പം സ്കിന്നിൽ മുഖത്ത് എവിടെ വേണമെങ്കിലും പുരട്ടാം. ശരീരം കംപ്ലീറ്റ് പുരട്ടിയാലും ഒരു കുഴപ്പവുമില്ല. വളരെ നല്ലൊരു ഓയിലാണിത്. കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്ന ഒന്നേ ഉള്ളൂ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻസൊക്കെ ഇല്ലേ, അതെല്ലാം മാറും. അതുപോലെ സ്കിന്നിനാണെങ്കിലും വളരെ നല്ല ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് വളരെ നല്ലതാണ്. ഇത് നല്ല നാച്ചുറലായിട്ടുള്ള ഓയിൽ തന്നെയാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ അല്പം ശ്രദ്ധിച്ചുണ്ടാക്കി വെക്കാവുന്ന ഓയിലേ ഉള്ളൂ. ഉണ്ടാകുന്ന കുട്ടികൾക്കാണെങ്കിൽ പോലും കൂടെ തേച്ച് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം വലിയവർക്കൊക്കെ ആണെങ്കിലും മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പുകളൊക്കെ മാറാനായിട്ടാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കാം. മഞ്ഞൾ ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് ഒരിടത്തും കളറൊന്നും പിടിക്കില്ല. അതുപോലെ ആൺകുട്ടികൾക്കാണെങ്കിലും തേക്കാൻ ഒരു കുഴപ്പമില്ല. ആൺകുട്ടികൾക്ക് മഞ്ഞൾ ചേർത്തത് തേക്കില്ല എന്നല്ലേ പറയുന്നത്. അതുപോലെ തലയിൽ തേച്ച് കുളിക്കാനും വളരെ നല്ലതാണ്. മുടിക്കൊക്കെ വളരെ നല്ലതാണ്. വൈറ്റമിൻ എ ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട്. ഒരുപാട് വില പിടിച്ച ക്രീമുകളൊക്കെ വാങ്ങിച്ച് നമ്മുടെ മുഖത്തൊക്കെ പരീക്ഷിക്കുന്നതിലും നല്ലത് ഇതുപോലെയുള്ള വളരെ നാച്ചുറലായിട്ടുള്ള എണ്ണകളൊക്കെ ഉണ്ടാക്കി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.